ഇങ്ങനെ ഇവർ ഏതൊരു മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചാലും ശരി, കുറച്ച് ഇവർ കൂടുതലായി കഴിഞ്ഞാൽ ഉടനെ ഇവരവിടെ ഇസ്ലാമിക നിയമം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. ഇനി ഏതെങ്കിലും ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഇസ്ലാമിനെ കുറിച്ച് നല്ല നാല് വർത്തമാനങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, ഇവര് നന്നായിട്ട് അവരെ കൊണ്ടു നടക്കും, നന്നായിട്ട് കൊണ്ടു നടക്കും. കാരണം മുസ്ലിങ്ങളെ കുറിച്ചിട്ടാണല്ലോ നല്ലത്. അതാണ് ഈ രാഹുൽ ഈശ്വറൊക്കെ നടത്തുന്നത് കണ്ടിട്ടില്ലേ പ്രഹസനങ്ങൾ. കാരണം അതുപോലെ നമ്മുടെ റിട്ടയർഡ് DGP Alexander Jacob ഇങ്ങനെ ഇസ്ലാമിനെ പുകഴ്ത്തി ശേഷിക്കുന്ന കാലം ജീവിക്കാം എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള കുറച്ച് MP-മാരുണ്ട്, MLA-മാരുണ്ട്, ഡോക്ടർമാരും പോലീസുകാരുമുണ്ട്. കാക്കിയിട്ടിട്ട് ഈ മതതീവ്രവാദത്തെ പ്രീണിപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കതുകൊണ്ട് ഗുണമുണ്ട്. മതതീവ്രവാദികളുടെ കയ്യിലാണ് അധികാരവും പണവും ഇരിക്കുന്നത്. അവരെ പുകഴ്ത്തി പറഞ്ഞാൽ കിട്ടാവുന്നതെല്ലാം കിട്ടും. ഇന്നുവരെ ഞാൻ ഏതാണ്ട് എൻ്റെ ചാനലിലൂടെ 10-17,000 വീഡിയോകളിലൂടെ എന്താണ് ഇസ്ലാം എന്ന് പഠിപ്പിച്ചല്ലോ. ഇസ്ലാമിലെ തീവ്രവാദവും ഇവരുടെ ഈ സ്വതന്ത്ര ഭാരതത്തിലുള്ള അജണ്ടകളും എന്താണ് എന്ന് എന്നെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ഞാൻ നിങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. 6 ലക്ഷത്തോളം പ്രേക്ഷകരെ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോ വ്യൂവേഴ്സ് ആണെങ്കിൽ എത്രയോ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പൊ ഇത്രയും കാഴ്ചക്കാരെ എന്നിലേക്ക് ആകർഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിലെ തീവ്രവാദത്തെ സംബന്ധിച്ച് പച്ചയായി തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തുറന്നു കാണിച്ചിട്ടുണ്ട് ഇന്ന് ഈ നിമിഷം വരെ. ഇന്നിപ്പോൾ സമയം 9:30, 10 മണിക്ക് ഞാനിത് മാറ്റി പറഞ്ഞാൽ ഈ ഏതാണ്ട് ഈ 5 വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ പ്രേക്ഷകരുടെ ഇരട്ടിയാകും വരുന്ന 5 വർഷം കൊണ്ട്. അറിയാമോ നിങ്ങൾക്ക്? എനിക്ക് പണത്തിന് മുട്ടുണ്ടാകത്തില്ല, എനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടും, ഭയമില്ലാതെ എവിടെയും സഞ്ചരിക്കാൻ എനിക്ക് കഴിയും. എനിക്ക് വേണ്ടി ജയ് വിളിക്കാൻ, ഞാൻ കാണിക്കുന്ന എന്ത് തെണ്ടിത്തരത്തെയും ന്യായീകരിക്കാൻ ഒരുപാട് മുറിയൻ ഫാൻസ് എനിക്ക് മുന്നിലെത്തും.
ഇസ്ലാം അങ്ങനെയാണ്. അതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ളത് മുഴുവനും അവർ ക്ഷമിക്കും. കാരണം അതിനേക്കാൾ മൂർച്ചയേറിയ രൂപത്തിൽ മറ്റുള്ളവർക്കെതിരെ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ അവർക്ക് കഴിയും. പണം കിട്ടും, പദവി കിട്ടും, പ്രശസ്തി കിട്ടും, സ്ഥാനമാനങ്ങൾ കിട്ടും, നിർഭയം സഞ്ചരിക്കാൻ സാധിക്കും. പിന്നെ വച്ചടി വച്ചടി കയറ്റം മാത്രമേ ഉണ്ടാവൂ. ഞാൻ ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാനും വ്യൂവേഴ്സിനെയും പ്രേക്ഷകരെയും ഉണ്ടാക്കാനും ഈ എടുത്ത എഫേർട്ടിൻ്റെ 16-1 പോലും വേണ്ടി വരത്തില്ല. വരുന്ന 5 വർഷം എനിക്ക് ഇത്രയും ആളുകളെ ഉണ്ടാക്കാം. എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഇന്ന് 400 വ്യൂസ് കിട്ടുമെങ്കിൽ അത് 40,000-ത്തിലേക്കായി മാറാൻ ആ 10 മണി നിർണായകമാണ്. ഞാൻ ഈ പറഞ്ഞതൊന്ന് മാറ്റി പറഞ്ഞാൽ മതി. ഒരു തട്ടമിടണം, കയ്യിലൊരു പൊത്തകമെടുക്കണം, അച്ചലാമു അലയിച്ചുവെന്നൊന്ന് പണയണം, ഇച്ചിലാമാണ് കേട്ടോ പത്തര മാറ്റ്, ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങളങ്ങോട്ട് മായ്ച്ചു കളയണം, അതെൻ്റെ ജാഹിലിയ കാലഘട്ടത്തിൽ ഞാൻ പണഞ്ഞതാണ് എന്നൊന്ന് പണഞ്ഞാ മതി. അങ്ങനെ നട്ടെല്ലില്ലാത്ത പ്രവണതകളിൽ മുന്നോട്ട് പോകുന്ന എത്രയോ ആളുകൾ ഇന്ന് നമുക്കിടയിലില്ലേ? പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയാതെ മുമ്പ് പറഞ്ഞതിനെ പോലും മാറ്റിയും തിരുത്തിയും പറഞ്ഞ് പണത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി നട്ടെല്ല് പണയം വെച്ച് വ്യക്തിത്വമില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇസ്ലാമിനെ പാടിപ്പുകഴ്ത്തിയാ മതി, അവർക്ക് പിന്നീട് കിട്ടാൻ പോകുന്നത് അവർ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള പണവും അധികാരങ്ങളുമായിരിക്കും. മക്കളെ കെട്ടിക്കണം, മക്കൾക്ക് ഗൾഫിൽ പോകണോ, ജോലി വേണോ, ഫ്ലാറ്റ് വേണോ, ഭൂമി വേണോ, വീട് വേണോ, പണം വേണോ, കാവല് വേണോ, വാഹനം വേണോ, എല്ലാം. ഭജന പാടി എന്നതിൻ്റെ പേരിൽ ഒരു മുസ്ലിം യുവതിക്കെതിരെ മതവിധി വന്നത് നിങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? ഞാനതാ തുടക്കം തന്നെ പറഞ്ഞു വെച്ചത്. ഒരു അമുസ്ലിം ഇസ്ലാമിനെ സംബന്ധിച്ച് 4 മൊഞ്ചായ വർത്തമാനങ്ങൾ പറഞ്ഞാൽ അവർ പിന്നീട് ഏറ്റവും മുകളിൽ തട്ടിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതേപോലെ ഇസ്ലാമിക തീവ്രവാദത്തെ സംബന്ധിച്ചോ ഇസ്ലാമിലുള്ളതിനെ സംബന്ധിച്ചോ പറഞ്ഞാൽ അവരെ എത്ര കണ്ട് ചവിട്ടി അരയ്ക്കാമോ അത്ര കണ്ട് ചവിട്ടി അരയ്ക്കും. ഒരു യൂട്യൂബറും ഗായികയുമായിട്ടുള്ള ഫർമാണി നാസിൻ എന്ന് പറയുന്ന ഒരു യുവതി, ഇതാണ് കണ്ട ഒരു യൂട്യൂബറാണ്. അതാണ് എപ്പോഴും ഈ മതഭീകരതയെ താലോലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിനെതിരെ എങ്ങാനും ഒരു വാക്ക് പറഞ്ഞാൽ അവിടെ തീരും കേട്ടോ നമ്മുടെ മതേതരത്വവും നമ്മളോടുള്ള സ്നേഹവും അനുകമ്പയുമെല്ലാം. അപ്പൊ ഈ പെൺകുട്ടി ഹർ ഹർ ശംഭോ എന്ന് പറയുന്ന ഭക്തിഗാനമാണെന്ന് തോന്നുന്നല്ലേ, അത് പാടി. അപ്പോ ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് മതവിധി ലക്നൌവിലാണ്. ശരീഅത്ത് നിയമത്തിനെതിരാണ് ഇവർ കാണിച്ചത് എന്ന് പറഞ്ഞ് മതവിശ്വാസികളെല്ലാം കൂടി ഇവരുടെ വീട് വളഞ്ഞു. ഇന്ത്യക്കകത്താണ്, UP-യിലാണ്. ശരീഅത്ത് നിയമം നമ്മുടെ രാജ്യത്ത് വന്നിട്ടില്ല എന്ന് പറയാ ഇനിയല്ലേ ചുമ്മാ. ശരി, മുസാഫർ നഗർ സ്വദേശിയായിട്ടുള്ള ഫർമാണി നാസ് എന്ന യുവതി ഹർ ഹർ ശംഭോ എന്ന ഗാനം പാടിയതോടുകൂടി മുസ്ലിങ്ങൾ ഇളകി. യുവതിക്കെതിരെ ഒരുപാട് തരത്തിലുള്ള വിവാദങ്ങൾ പിറവിയെടുത്തു. ഒരുപാട് ആളുകൾ ഇവരുടെ പാട്ടിനെ എതിർത്തുകൊണ്ടും മറ്റൊരു വിഭാഗം ആളുകൾ അതിനെ അഭിനന്ദിച്ചുകൊണ്ടും രംഗത്ത് വന്നെങ്കിലും UP-യിലെ ദുയൂബന്ദ് എന്ന് പറയുന്ന പണ്ഡിത സഭ ശക്തമായിട്ടുള്ള വിയോജിപ്പും ഇവര് മതത്തിൽ നിന്നും പുറത്തു പോയി എന്ന മതവിധിയുമായി രംഗത്ത് വന്നു. ഈ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ ശക്തമായ ഒരു നിയമ സംവിധാനമുണ്ടായിരിക്കെ ആ ഭരണഘടനയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് മതനിയമം പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാൻവാർ തീർത്ഥാടന യാത്രയുടെ പശ്ചാത്തലത്തിലാണ് ഹർ ഹർ ശംഭോ ഭജൻ എന്ന് പറയുന്ന ഗാനം ഈ പെൺകുട്ടി പാടിയത്. ഇവരിത് പാടി അവരുടെ തന്നെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തു. നിരവധി ആളുകൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇത് കണ്ടു. ഈ വീഡിയോയ്ക്ക് 6.5 ലക്ഷത്തോളം വ്യൂവേഴ്സ് ആണ് കിട്ടിയത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. സംഗതി വൈറലായി. പ്രദേശത്തെ മുസ്ലിം ബോഡി എന്ന് പറയുന്ന ദുയൂബന്ദിലെ പണ്ഡിത സഭ ഇത് മനസ്സിലാക്കുന്നു, മതവിധിയുമായി രംഗത്ത് വരുന്നു. മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നത് ശരീഅത്ത് നിയമത്തിനെതിരാണെന്നും മൗലാന മുഫ്തി അർഷാദ് ഫാറൂഖി ഇവർക്ക് ശിക്ഷ വേണമെന്നും വിധിക്കുവാണ്. ഇസ്ലാം ഇതര പ്രവർത്തനങ്ങൾ ഒഴിവാക്കണമെന്നും തന്റെ മതത്തിലെ കാര്യങ്ങൾ മാത്രമാണ് പിന്തുടരേണ്ടതെന്നും അദ്ദേഹം ഒരു ഫത്വ മതവിധി പുറപ്പെടുവിക്കുവാണ്. ചെയ്ത തെറ്റിന് ഇവർക്ക് ശിക്ഷ കൊടുക്കണമെന്ന്. എന്താ എറിഞ്ഞു കൊല്ലൽ, മതത്തിൽ നിന്ന് പുറത്തു പോയല്ലോ.
എങ്ങനെയുണ്ട്? സംഗീതത്തിനു മതമില്ല എന്ന മറുപടി ഫർമാനി നൽകിയപ്പോൾ കുറച്ചുകൂടി പുറത്തുപോയി, മതത്തിൽ നിന്ന് പൂർണ്ണമായും പുറത്തുപോയി. ആദ്യം കുറച്ചായിരുന്നു, കാരണം സംഗീതം ഹറാമല്ലേ. ഗായകനായിട്ടുള്ള മുഹമ്മദ് റാഫിയെയും പിന്നെ മാസ്റ്റർ സലീമിനെയും ഒക്കെ അവരെ എടുത്തു പറഞ്ഞു. അവരൊക്കെ ഭജന ചൊല്ലിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഭീഷണികളും വിമർശനങ്ങളും ഒന്നും എന്നോട് വേണ്ട. നിങ്ങൾക്ക് പോയി മതം തിന്ന് ജീവിക്കാം, കുഴപ്പമില്ല. പക്ഷെ ആ മതം എൻ്റെ മേൽ നിങ്ങൾ അടിച്ചേൽപ്പിക്കണ്ട എന്ന് പറഞ്ഞു. എന്താ മനസ്സിലായത്? ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വിവരം വെച്ചു, വിദ്യാഭ്യാസവും ബോധവും ഉണ്ടായി. അവർ ജോലി ചെയ്ത് സ്വയം പര്യാപ്തരായപ്പോൾ അവർക്ക് പ്രതികരണ ശേഷിയുണ്ടായി. അവർ ശക്തമായ രൂപത്തിൽ ഇത്തരം രീതികളെ അപലപിച്ചുകൊണ്ടും പ്രതികരിച്ചുകൊണ്ടും ശക്തിയുക്തം രംഗത്ത് വന്നതോടുകൂടി ഇവരുടെ ഒന്നും ഇവിടെ നടക്കാതെയായി. പക്ഷെ